ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമാ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. pranav mohanlal നായകനായ ആദ്യ സിനിമ ആദിയുടെ ചിത്രീകരണം തിരുവനന്തപുരത്ത് തുടങ്ങിയിരിക്കുകയാണ്. മലയാളത്തിൽ മറ്റൊരു താരപുത്രൻ കൂടി അരങ്ങേറുമ്പോൾ ആശംസയുമായി ആദ്യമെത്തിയത് മറ്റൊരു താരപുത്രൻ, മറ്റാരുമല്ല, യുവനിരയിൽ ഏറ്റവും അധികം ആരാധകരുള്ള Dulquer Salman. പ്രിയപ്പെട്ട അപ്പുവിന് പുതിയ സിനിമയിലെ ആദ്യദിന ചിത്രീകരണത്തിന് ആശംസകൾ അറിയിക്കുന്നു ദുൽഖർ. പ്രണവ് ചിത്രത്തിലെ സംഘട്ടന രംഗങ്ങൾക്ക് ഉൾപ്പെടെ നടത്തിയ തയ്യാറെടുപ്പുകൾ അറിയാമെന്നും ദുൽഖർ. എല്ലാവരെയും രസിപ്പിക്കുന്ന ചിത്രമായിരിക്കട്ടെ ഇതെന്നും ദുൽഖർ പറഞ്ഞു. സിനിമയിൽ മതിലുകളും കെട്ടിടങ്ങളും ചാടിക്കടന്നോടുന്നത് ഉൾപ്പെടെയുള്ള രംഗങ്ങളും സംഘട്ടനങ്ങളും ഉള്ളതിനാൽ pranav mohanlal 6 മാസത്തോളം വിദേശത്ത് പാർക്കർ പരിശീലിച്ചിരുന്നു. ജീത്തു ജോസഫിന്റെ 2 സിനിമകളിൽ സംവിധാന സഹായിയായിരുന്ന പ്രണവ് അരങ്ങേറ്റത്തിനും ജീത്തു ചിത്രം തിരഞ്ഞെടുക്കുകയായിരുന്നു. സതീഷ് കുറുപ്പാണ് ക്യാമറ. അനിൽ ജോൺസൺ സംഗീത സംവിധാനം നിർവഹിക്കുന്നു. കൊച്ചിയിലും ബംഗളൂരുവിലും ചിത്രീകരിക്കുന്ന സിനിമ ഫാമിലി ആക്ഷൻ ത്രില്ലർ എന്നാണ് ജീത്തു വിശേഷിപ്പിക്കുന്നത്. ആദി ഒരു മികച്ച ചിത്രമാകട്ടെ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.